Healing Prayers-ഇൽ നിന്നുള്ള ഇന്നത്തെ ratri prarthana-യിലേക്ക് ഏവർക്കും സ്വാഗതം. കർത്താവായ യേശുക്രിസ്തുവിൻ്റെ കൃപയും സമാധാനവും ഈ രാത്രി മുഴുവനും നിങ്ങളോട് കൂടെ ഉണ്ടായിരിക്കട്ടെ. ഈ രാത്രിയിൽ നാം ദൈവസന്നിധിയിൽ പ്രാർത്ഥിക്കുമ്പോൾ നിങ്ങളുടെ ഏത് വിഷമങ്ങളെയും അതിജീവിക്കാൻ കർത്താവിൽ നിന്നും ശക്തി സ്വീകരിക്കാൻ നമുക്ക് പ്രാർത്ഥിക്കാം. നിങ്ങളുടെ ദുരിതങ്ങൾക്ക് അപ്പുറം നന്മയുടെ ഒരു ജീവിതമുണ്ട്. എത്ര തകർന്ന അവസ്ഥയിലാണ് നിങ്ങളെങ്കിലും ഉയർച്ചയുടെ പടി അവിടെ തന്നെയുണ്ട്. ചോദിക്കുവിൻ, നിങ്ങൾക്ക് ലഭിക്കും; അന്വേഷിക്കുവിൻ, നിങ്ങൾ കണ്ടെത്തും എന്ന് നമ്മുടെ കർത്താവായ യേശു ക്രിസ്തു അരുളി ചെയ്തത് ഓർക്കുക. നിങ്ങളുടെ പ്രതിസന്ധിയിൽ തന്നെ പ്രത്യാശയ്ക്കുള്ള വകയുണ്ട്. അതിനാൽ ഈ പ്രാർത്ഥനയിലൂടെ പ്രതിസന്ധിയിൽ നിന്നും പുതിയ പ്രത്യാശയ്ക്കുള്ള വഴി കണ്ടെത്താൻ, ദുരിതങ്ങളിൽ നിന്നും നന്മകളെ കണ്ടെത്താൻ ദൈവത്തിൻ്റെ വാഗ്ദാനങ്ങളിൽ ഉറച്ചു വിശ്വസിച്ചുകൊണ്ട് നമുക്ക് പ്രാർത്ഥിക്കാം. നാളത്തെ നിങ്ങളുടെ ആവശ്യങ്ങളെ ദൈവകരങ്ങളിലേക്ക് സമർപ്പിക്കുക. നിങ്ങളുടെ തീരാ ദുഃഖങ്ങൾ ഓരോന്നും കർത്താവിൻ്റെ കരങ്ങളിലേക്ക് സമർപ്പിച്ച് വിശ്വാസത്തോടെ ജീവിക്കുന്ന ദൈവത്തിൻ്റെ സന്നിധിയിലാണ് ഞാനിപ്പോൾ പ്രാർത്ഥിക്കുന്നത് എന്ന ഉറപ്പോടെ നമുക്ക് പ്രാർത്ഥിക്കാം. കരുണയുള്ള കർത്താവ് നിങ്ങളുടെ പ്രാർത്ഥനയ്ക്ക് ഈ രാത്രിയിൽ തന്നെ ഉത്തരം നൽകിയിരിക്കും. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. സങ്കീർത്തനം 142, 1 മുതൽ 7 വരെയുള്ള വാക്യങ്ങൾ. ഞാൻ ഉച്ചത്തിൽ കർത്താവിനെ വിളിച്ചപേക്ഷിക്കുന്നു, ശബ്ദമുയർത്തി ഞാൻ കർത്താവിനോട് യാചിക്കുന്നു. അവിടുത്തെ സന്നിധിയിൽ ഞാൻ എൻ്റെ ആവലാതികൾ ചൊരിയുന്നു, എൻ്റെ ദുരിതങ്ങൾ ഞാൻ അവിടുത്തെ മുൻപിൽ നിരത്തുന്നു. ഞാൻ തളരുമ്പോൾ എൻ്റെ വഴി അങ്ങറിയുന്നു. ഞാൻ നടക്കുന്ന വഴിയിൽ അവരെനിക്ക് കെണിവച്ചിരിക്കുന്നു. വലത്തുവശത്തേക്ക് നോക്കി ഞാൻ കാത്തിരിക്കുന്നു, എന്നാൽ ആരും എന്നെ ശ്രദ്ധിക്കുന്നില്ല. ഒരു രക്ഷാകേന്ദ്രവും എനിക്ക് അവശേഷിക്കുന്നില്ല. ആരും എന്നെ പരിഗണിക്കുന്നുമില്ല. കർത്താവേ, ഞാൻ അങ്ങയോട് നിലവിളിക്കുന്നു. അങ്ങാണ് എൻ്റെ അഭയം, ജീവിക്കുന്നവരുടെ ദേശത്തുള്ള എൻ്റെ അവകാശം എന്ന് ഞാൻ പറഞ്ഞു. എൻ്റെ നിലവിളി ശ്രദ്ധിക്കണമേ, എന്തെന്നാൽ ഞാൻ അങ്ങേയറ്റം തകർക്കപ്പെട്ടിരിക്കുന്നു. പീഡിപ്പിക്കുന്നവരിൽ നിന്ന് എന്നെ രക്ഷിക്കണമേ. അവർ എൻ്റെ ശക്തിക്ക് അതീതരാണ്. തടവറയിൽ നിന്ന് എന്നെ മോചിപ്പിക്കണമേ. ഞാൻ അങ്ങയുടെ നാമത്തിന് നന്ദി പറയട്ടെ. നീതിമാന്മാർ എൻ്റെ ചുറ്റും സമ്മേളിക്കും, എന്തെന്നാൽ അവിടുന്ന് എന്നോട് ദയ കാണിക്കും.
ഏറ്റവും കാരുണ്യവാനായ ഞങ്ങളുടെ കർത്താവായ ദൈവമേ, ഈ രാത്രിയിൽ നിന്റെ സന്നദ്ധിയിൽ വിളിച്ചപേക്ഷിക്കുന്ന, ഹൃദയം തുറന്ന് പ്രാർത്ഥിക്കുന്ന എന്റെ ഈ പ്രിയ സഹോദരി സഹോദരങ്ങളെ നീ കാണണമേ. കർത്താവേ, നിന്നോട് യാചിക്കുന്ന ഇവർക്ക് ഈ രാത്രിയിൽ തന്നെ വലിയൊരു അത്ഭുതം കാണാൻ, വലിയൊരു ദൈവിക ഇടപെടൽ അനുഭവിക്കുവാൻ നീ ഇടയാക്കണമേ. ഇവരുടെ ആവലാതികൾ ഓരോന്നായി നിന്റെ സന്നദ്ധിയിൽ ഞാൻ സമർപ്പിക്കുന്നു. കർത്താവേ, ഇവരുടെ ദുരിതങ്ങളിൽ നീ ആശ്വാസമായി വരണമേ. ഇവരുടെ തകർച്ചയിൽ ഉയർച്ച നൽകുന്ന ദൈവമായി ഇന്ന് രാത്രിയിൽ തന്നെ അവരുടെ ജീവിതത്തെ നീ തൊടണമേ. കർത്താവേ, ഇവർക്കെതിരെ കെണിവച്ചിരിക്കുന്ന ദുഷ്ടന്റെ എല്ലാ കൂരമ്പുകളെയും പദ്ധതികളെയും ഇന്നീ രാത്രിയിൽ തന്നെ നീ എന്നേക്കുമായി തകർത്ത് കളയണമേ. നിന്നെ ആശ്രയിക്കുന്നവർക്ക് എതിരെയുള്ള പിശാചിന്റെ പദ്ധതികളെ നീ തകർത്തെറിയണമേ. കർത്താവേ, ഞങ്ങൾക്കെതിരെയുള്ള എല്ലാ പ്രശ്നങ്ങളെയും സാത്താൻ കൊണ്ടുവരുന്ന എല്ലാ പ്രതിസന്ധികളെയും അവൻ്റെ നുണ പറച്ചിലും എല്ലാം നീ കാണുന്നുണ്ടല്ലോ. ദൈവമക്കൾക്കെതിരെ, ദൈവത്തിൻ്റെ അഭിഷിക്തർക്കെതിരെ സാത്താൻ പൊരുതുമ്പോൾ എൻ്റെ കർത്താവേ, നീ ഉണർന്നെഴുന്നേൽക്കണമേ. സത്യത്തിൻ്റെ രാജാവേ, നീ എഴുന്നേൽക്കണമേ. നുണയരുടെ പദ്ധതികളെ തകർക്കുവാൻ, നുണയരുടെ അധിപനെ തകർക്കുവാൻ കർത്താവേ നീ എഴുന്നള്ളണമേ. സത്യത്തിൻ്റെ രാജാവേ, സത്യത്തിൻ്റെ ഉറവിടമായ കർത്താവായ യേശു ക്രിസ്തുവേ, നീ സകല നുണകളെയും നിന്റെ ക്രൂശിൽ എന്നേക്കുമായി തറച്ചിരിക്കുന്നുവല്ലോ. നിന്റെ സഹനത്തിൽ നിന്നുള്ള ഓരോ നിമിഷവും ഞങ്ങളുടെ സൗഖ്യത്തിനു വേണ്ടി നീ ഉപയോഗിക്കണമേ. ഈശോയെ, നിന്റെ ശരീരത്തിലുണ്ടായ ഓരോ അടിപ്പിണരുകളും ഞങ്ങൾക്ക് സത്യത്തിൽ ഉറച്ചു നിൽക്കാനുള്ള ധൈര്യം നൽകുന്നു. അതിനാൽ സകല തിന്മയെയും അതിജീവിക്കാൻ, നുണയരുടെ നുണയെ അതിജീവിക്കുവാൻ കർത്താവേ, ഇന്നീ രാത്രിയിൽ നീ ഞങ്ങൾക്ക് ശക്തി തരണമേ. ഇപ്പോൾ എന്നെ കേട്ടുകൊണ്ടിരിക്കുന്ന എൻ്റെ പ്രിയ സഹോദരി സഹോദരങ്ങളുടെ ദുരിതങ്ങളിൽ നീ ഇടപെടണമേ. അതിനെ അതിജീവിക്കാനുള്ള ശക്തി നൽകി ഈ രാത്രിയിൽ ഈ മക്കളെ സഹായിക്കണമേ. ഇവരുടെ ദുരിതങ്ങളിൽ ഒരു നന്മ കണ്ടെത്തുവാൻ കർത്താവേ ഇന്ന് നീ ഇവരെ സഹായിക്കണമേ. ഇവരുടെ പ്രതിസന്ധിയിൽ പ്രത്യാശ കണ്ടെത്തുന്നതിന് കർത്താവായ യേശുവേ നീ ഇടപെടണമേ. ഞങ്ങളിപ്പോൾ കടന്നുപോയിക്കൊണ്ടിരിക്കുന്ന പ്രതിസന്ധികളെ, പ്രശ്നങ്ങളെ നോക്കി ദുഃഖിച്ച് മാറി നിൽക്കാതെ, ഭയപ്പെട്ട് മാറി നിൽക്കാതെ ആ പ്രതിസന്ധിയിൽ, ആ ദുരിതത്തിൽ, ആ പ്രശ്നത്തിൽ നിന്നും ദൈവകൃപ കണ്ടെത്തുവാനും ഉയർച്ചയുടെ വഴി കണ്ടെത്തുവാനും എന്റെ കർത്താവേ, ഈ മക്കളുടെ കൂടെ നിന്നിവരെ ശക്തിപ്പെടുത്തണമേ. ഞാൻ നിന്നെ ഒരു നാളും അനാഥനായി അനാഥയായി വിടുകയില്ല എന്നരുളി ചെയ്ത കർത്താവേ, ഈ മക്കളുടെ ഇപ്പോഴത്തെ പ്രതിസന്ധിയിൽ കൂടെ നിന്ന് അതിലൂടെ വളരുവാൻ, അതിലൂടെ ഉയരുവാൻ, അതിലൂടെ വിജയിക്കുവാൻ ഈ മക്കൾക്ക് നീ ശക്തി പ്രദാനം ചെയ്യണമേ. ഇവരുടെ മനസ്സിനെ തളർത്തുന്ന എല്ലാ വിഷമങ്ങളെയും ഈ രാത്രിയിൽ നീ സുഖപ്പെടുത്തണമേ. ഹൃദയമുറിവുകളെ നീ സുഖപ്പെടുത്തണമേ. ഈ രാത്രിയിൽ നിന്നോട് പ്രാർത്ഥിക്കുന്ന ഈ മക്കൾക്ക് കർത്താവേ നീ കൃപ കൊടുക്കണമേ. ഹീലിംഗ് പ്രേയേഴ്സിന്റെ ഓരോ പ്രാർത്ഥനയിലൂടെയും അനേകരുടെ കണ്ണുനീർ നീ ഒപ്പുന്നതിനെ ഓർത്ത് നന്ദി പറയുന്നു. അനേകർക്ക് ജീവിക്കാനുള്ള ആഗ്രഹം നീ നൽകുന്നതിനെ ഓർത്ത് നന്ദി പറയുന്നു. അനേകരുടെ തകർച്ചയിൽ നിന്നും പിടിച്ചു നിൽക്കാനും ഉയരുവാനും ഹീലിംഗ് പ്രേയേഴ്സിന്റെ രാവിലത്തെയും രാത്രിയിലത്തെയും പ്രാർത്ഥനയെ നീ ഉപയോഗിക്കുന്നതിനെ ഓർത്ത് നന്ദി പറയുന്നു. കർത്താവേ, ഹീലിംഗ് പ്രേയേഴ്സിൽ നിന്നുള്ള ഓരോ വീഡിയോകളും ഇത് മറ്റുള്ളവരിലേക്ക് അയച്ചു കൊടുക്കുകയും ചെയ്യുന്ന മക്കൾക്ക് നീ രാത്രിയിൽ വലിയ കൃപ നൽകണമേ. ഹീലിംഗ് പ്രേയേഴ്സിന്റെ എല്ലാ വ്യൂവേഴ്സും സബ്സ്ക്രൈബേഴ്സിനെയും ഈ രാത്രിയിൽ പ്രത്യേകം നീ അനുഗ്രഹിക്കണമേ, സൗഖ്യം നൽകണമേ. ദൈവമേ, ഈ രാത്രിയിൽ ഈ മക്കൾക്ക് ആശ്വാസം നൽകി ഇവരുടെ പ്രശ്നങ്ങളിൽ ഇടപെട്ട് സുഖമായി ഉറങ്ങുവാൻ, മനസ്സമാധാനത്തോടെ ഉറങ്ങുവാൻ ഇവരെ നീ സഹായിക്കണമേ, അനുഗ്രഹിക്കണമേ. ഇന്ന് ഈ രാത്രിയിൽ എല്ലാ ആപത്തനർത്ഥങ്ങളിൽ നിന്നും പൈശാചിക പീഡകളിൽ നിന്നും നുണയരുടെ നുണകളിൽ നിന്നും കർത്താവേ ഈ മക്കളെ നീ എന്നേക്കുമായി രക്ഷപ്പെടുത്തണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഇവരുടെ ഹൃദയാഭിലാഷങ്ങളെ നീ കാണണമേ, ഇവരുടെ നാളത്തെ ആവശ്യങ്ങളെ നീ കാണണമേ. ഈ രാത്രിയിൽ നിന്റെ പരിശുദ്ധ സാന്നിധ്യം അനുഭവിച്ച് ഉറങ്ങാൻ ഈ മക്കൾക്ക് ശക്തി കൊടുക്കണമേ. ഞങ്ങളുടെ എല്ലാവരുടെയും പ്രാർത്ഥന കേട്ട് ഞങ്ങൾക്കുത്തരം നൽകുന്ന നാഥ, ഇവരുടെ വ്യക്തിപരമായ ആവശ്യങ്ങൾ കേട്ട് ഇവർക്ക് ഉത്തരം നൽകുന്ന നാഥ, അങ്ങേക്ക് സർവമഹത്വവും ആരാധനയും സ്തുതിയും സ്തോത്രവും അർപ്പിക്കുന്നു. യേശുക്രിസ്തുവിന്റെ നാമത്തിൽ ആമേൻ. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ, അങ്ങയുടെ രാജ്യം വരണമേ, അങ്ങയുടെ സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നു വേണ്ട ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്നത് പോലെ ഞങ്ങളുടെ കടങ്ങളും പാപങ്ങളും ഞങ്ങളോടും ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, ദുഷ്ടാരൂപിയിൽ നിന്നും ഞങ്ങളെ രക്ഷിച്ചു കൊള്ളണമേ.
എന്തുകൊണ്ടെന്നാൽ രാജ്യവും ശക്തിയും മഹത്വവും എന്നേക്കും അങ്ങയുടേതാകുന്നു. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചുകൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നിത്യം പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. സർവശക്തനായ ദൈവം ഈ രാത്രിയിൽ എല്ലാ ആപത്തനർത്ഥങ്ങളിൽ നിന്നും പ്രകൃതി ദുരന്തങ്ങളിൽ നിന്നും അമിതമായ മഴയിൽ നിന്നും മണ്ണിടിച്ചിലിൽ നിന്നും ഉരുൾപൊട്ടലിൽ നിന്നും കൊടുങ്കാറ്റിൽ നിന്നും സകല മഹാമാരിയിൽ നിന്നും എല്ലാവിധ പ്രകൃതിക്ഷോഭങ്ങളിൽ നിന്നും പൈശാചിക ദുഷ്ടശക്തികളുടെ ദുരിതങ്ങളിൽ നിന്നും എല്ലാ രോഗ അവസ്ഥയിൽ നിന്നും ഈ രാത്രിയിൽ കർത്താവ് നിനക്ക് സൗഖ്യവും സംരക്ഷണവും നൽകി സുഖനിദ്ര നൽകി അവിടുന്ന് നിന്നെ അനുഗ്രഹിക്കട്ടെ. പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പുത്രനായ ദൈവത്തിന്റെ സംരക്ഷണവും പരിശുദ്ധാത്മാവായ ദൈവത്തിന്റെ സംസർഗവും ഈ രാത്രി മുഴുവനും നിങ്ങളോട് കൂടെ ഉണ്ടായിരിക്കട്ടെ. ഈ പ്രാർത്ഥന നിങ്ങൾക്ക് ഉപകാരപ്രദമായി എങ്കിൽ നിങ്ങൾ ഇത് മറ്റുള്ളവരിലേക്ക്, ഒരു കുറഞ്ഞത് 10 പേരിലേക്കെങ്കിലും നിങ്ങൾ അയച്ചു കൊടുക്കാൻ മറക്കരുത്. കർത്താവായ ദൈവം അതിന്റെ പ്രതിഫലം നിങ്ങൾക്ക് നൽകിയിരിക്കും. നിങ്ങളുടെ ആവശ്യങ്ങളിൽ അവിടുന്ന് ഇടപെട്ട് നിങ്ങളെ സഹായിച്ചിരിക്കും. യേശു ക്രിസ്തുവിന്റെ നാമത്തിൽ ആമേൻ. പരിശുദ്ധ ദൈവമാതാവേ, ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ. ആമേൻ.